സ്വപ്നം കണ്ടാളിയാ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു സ്വപ്നം ഞാൻ പഠിച്ച എച്ച് അവിടെ തീവ്രവാദി തീവ്രവാദിയാണെങ്കിൽ അങ്ങ് ഹെലികോപ്റ്ററിലും ആട്ടോയിലും ബൈക്കിലും തിരുബുള അടിച്ച് സ്കൂളാണെങ്കിൽ വല്ല പരിഭ്രാന്തത്തില് വിഷമത്തില് വിഷമ കണ്ടത്തിൽ തീവ്രവാദിയാണെങ്കിൽ അങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ട് ആ രണ്ട് തോക്കല്ലടാ വാടേടാ കുറെ വാട വാരി എറിഞ്ഞടാടി എറിയോടെ കണക്ക് താരൊക്കെ ഞാൻ സൈഡിൽ ഒരു ഫ്രൂട്ട്സ് വെച്ചോടൊക്കെ ആയിട്ട് ജീവിക്കേണ്ടട ആർക്ക ഞാൻ അങ്ങനത്തെ സ്വപ്നം പറഞ്ഞല്ല കേൾ കേൾക്കും ഞാനാണെങ്കിൽ സ്കൂളിൽ വല്ല പഠിക്കുന്ന ആളൊന്നും അങ്ങനെ സാർ നമ്മളെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് ഇവന കൊണ്ട് നമുക്ക് അസംബ്ലിക്ക് ഒരു ഫ്രിഡ്ജ് പറയാനുള്ള പ്രശ്നമുള്ളൂ എനിക്ക് വാശി ഞാൻ രാത്രി മൊത്തം ഇരുന്ന് കാണാതെ പഠിക്കാണ് വെള്ളിയാഴ്ച ദിവസം ഞാൻ ഇങ്ങനെ നിക്കയാണ് നാനൂറോളം പുള്ളേരെ ഫ്രണ്ടില് ഫ്രിഡ്ജ് വെച്ചും കീച്ചി നാനൂറ് പുള്ളരും സാറും എല്ലാവരും അന്തംപിട്ട് നോക്കണം അവിടെ സ്റ്റാർ ടൈ ഉണ്ട് ഷർട്ടുണ്ട് ഷൂ ഉണ്ട് ഷോക്സ് ഉണ്ട് നിക്കറില്ല എന്റെ എനിക്ക് കിട്ടി നമ്മളെ മില്ലിന്റെ അടുന്ന് ഞാൻ ഇങ്ങനെ നടന്നു വരുന്നു പെട്ടെന്ന് ബേക്കുന്ന ഒരു കൊര ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ ഒരു പട്ടി കളിക്കാൻ പറഞ്ഞ അത് സ്വാഭാവികം സ്വാഭാവികം സൈക്കിളും ചവിട്ടി കടിക്കാൻ പറഞ്ഞ ഒരു പട്ടിയെ നീ കാണിച്ചു തന്നാണ് എന്താന്ന് ഞാൻ ഓടി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ പട്ടിയുടെ സൈക്കിളിന്റെ ചെയ്യും കാക്കി പട്ടി ഒന്ന് വീണ് നമ്മളെ വീട്ടിലെ മിക്സിയിൽ ഞാൻ അയ്യോ ഇല്ലെങ്കിൽ അവൻ ജ്യൂസങ്ക കുടിച്ച് പറയും